ഹായ് പ്രിയപ്പെട്ട സഭാ പാണ്ടിക്കാരൻ, ആ സന്തോഷ വാർത്ത, സന്തോഷം, നമ്മൾ മനസ്സിൽ കരുതിയൊരു സന്തോഷം മുപ്പത്തെട്ട് ദിവസത്തിന് ശേഷം ആ സന്തോഷം വന്നിരിക്കണേ. നിങ്ങൾക്കറിയാം, രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് കാല് കുത്തി. ഒരുപാട് ആൾക്കാർ പറഞ്ഞിനും രാഹുൽ മാങ്കൂട്ടത്തിൽ കാല് കുത്തൂല, കാല് കുത്തിയ കാലും വെട്ടും കയ്യും വെട്ടും എന്നൊക്കെ പറഞ്ഞ ആൾക്കാരുണ്ടായിരുന്നു. എന്താ സരീനോ, ഒരു സരീനുണ്ട് നമ്മളെ യു ഡി എഫ് നിന്ന് പുറത്താക്കിയൊരു സരീന്. അവനൊക്കെ എന്തൊക്കെ കാലും കയ്യും വെട്ടും അവനോട് വരട്ടെ ഒക്കെ പറഞ്ഞു. ഇപ്പോൾ സരീന എവിടെ, ഇ എഫ് ഐൻ്റെ ആൾക്കാരെവിടെ? ഒരു അനൗൺസ്മെൻ്റൊക്കെ ചെയ്യുന്നുണ്ടോ? ഞാനും പുറത്തേക്ക് ഇറങ്ങരുത്, മെസ്സേജ് അയക്കരുത്, രാത്രി മെസ്സേജ് അയക്കരുത്. എന്ത് ജനങ്ങളിതൊന്നും വിശ്വസിക്കണില്ല. ജനങ്ങൾ നിങ്ങളെ കള്ള പ്രചരണങ്ങളൊന്നും ഇപ്പോൾ വിശ്വസിക്കണില്ല. ഏ ആ കാലൊക്കെ പോയി. ഏ പിന്നെ അതേമാതിരിക്ക് കുറച്ച് ആൾക്കാർ ചൂലൊക്കെ എടുത്ത് ഇറങ്ങിയിരുന്നു. ഇപ്പോൾ ജനങ്ങൾ ആ വിശ്വാസങ്ങളൊക്കെ പോയി. കാരണം ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു ഉമ്മൻചാണ്ടിൻ്റെ വിഷയം, നിങ്ങൾക്കറിയാം. ഒരുപാട് വേട്ടയാടിയിട്ട് ഇല്ലാതെയാക്കി ലാസ്റ്റ് എന്തായി, നിരപരാധിത്വം തെളിയിച്ചു. അതേപോലെ തന്നെ ജനങ്ങൾ ഇതും തള്ളിക്കളഞ്ഞു. നിങ്ങളെ ഈ കുപ്രചരണങ്ങളൊന്നും ഇപ്പം നടക്കൂല. കാരണം ഒരു തെരഞ്ഞെടുപ്പ് അടുപ്പിച്ച് നിങ്ങളാണ് വരും എന്തേലും ഒരു പെണ്ണിനെയും കൊണ്ട് കാണ്ട്. ഏഹ് ഇപ്പം ദാ ഒന്നും വേണ്ട രസം, നമ്മളെ ഷാഫി പറമ്പിലിനെതിരെയാണ് അയക്കണിപ്പോൾ. ഇപ്പോൾ നമ്മൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഇതാണ് കിട്ടൂലെന്ന് കണ്ടപ്പോൾ ഇപ്പോൾ ഷാഫി പറമ്പിലിനെതിരെ അയക്കണേ. ഏഹ് ബാംഗ്ലൂർക്ക് പെണ്ണുങ്ങളെ വിളിച്ചാണ് നമുക്ക് പോകല്ലേ. എന്ത് ചെങ്ങായിമാരെ നിങ്ങൾക്കൊക്കെ കാ നിങ്ങളൊക്കെ നിങ്ങൾ വികസനങ്ങൾ പറഞ്ഞാണ്ട് വോട്ട് പിടിച്ചുകാണ്ട് നിങ്ങൾ ജയിച്ചുവെങ്കിൽ ജയിച്ച്, അല്ലാതെ കുപ്രചരണങ്ങൾ പറഞ്ഞാണ്ടൊന്നും ഇനിയിപ്പോൾ ആൾക്കാരെ കിട്ടൂല. ഏഹ് പിന്നെ ഇപ്പോൾ സന്തോഷ വാർത്ത, രാഹുൽ ഇത് പാലക്കാട്ട് കൂടെ അവിടുത്തെ എം എൽ എ ആണ്. ഇത് പാലക്കാട്ട് കൂടെ രാഹുൽ നടക്കും ചെയ്യും. ഏഹ് എന്തായാലും അടുത്ത ഭരണം യു ഡി എഫിന് തന്നെ.
ওই নাম্বার দেখি আমি আলাপ অনেক খারাপ না করলে খারাপ না তুই,
പാലക്കാട് എം എൽ എ ആയിക്കാണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ വരും. പിന്നെ ഇത് കേട്ടുകാണ്ട് നമ്മളെ നേതാക്കൾ ഇനി ഷാഫി പറമ്പിലിനെതിരെ നടപടി എടുക്കല്ലേ കേട്ടോ.
বুঝছেন? দেখলে না না করলে তুই
കാരണം ഇപ്പം ഈ പ്രചരണം ഇതൊക്കെ കേട്ടുകാണ്ട് നമ്മൾ നടപടി എടുക്കാൻ നിന്നാൽ നമുക്ക് വികസനങ്ങൾ ചെയ്യുക, ആളുകൾക്ക് എന്താ വേണ്ടി ചെയ്തിട്ട് നമുക്ക് എന്താണ് അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറത്തെ നിയമസഭ നമ്മളൊക്കെ തന്നെയാണ്, അതിനുള്ള പണിയെടുക്കാം നമുക്ക്.
অন্য অন্য অসুবিধা অন্য অন্য
അല്ലാതെ ഇവരെ ഒപ്പം നമ്മളും സപ്പോർട്ടായി നിന്നാൽ എന്തിനാ നമ്മളതിന് നിൽക്കണേ? അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ കാല് കുത്തിക്കണേ. ആ കാല് കുത്തിയ കയ്യും കാലും വെട്ടണവരൊക്കെ ചെല്ലും, ഓഫീസിലുണ്ടാവും. ഏ അപ്പോൾ ആൾക്കാർ ഇതൊന്നും വിശ്വസിക്കണില്ല കേട്ടോ. അപ്പോൾ പൂർണ്ണ സപ്പോർട്ട് നമ്മളാ പറഞ്ഞ സന്തോഷ വാർത്തയിലേക്ക് ഇപ്പോൾ രാഹുലാണ് എത്തി പാലക്കാട്. എന്താ നിങ്ങളെ അഭിപ്രായം രാഹുലിനെ പറ്റി? അതേമാതിരിക്ക് ഷാഫി അങ്ങനെ ഇപ്പോൾ ഷാഫിനെ പറ്റി അയക്കണം കേട്ടോ. ഇവരൊക്കെ എന്താണ് സത്യങ്ങൾ വികസനങ്ങൾ പറഞ്ഞാൽ വോട്ട് കൊടുക്കുക എല്ലാവരും. അപ്പോഴേ രാഹുലിന് ആ സന്തോഷ വാർത്ത ഒന്ന് അറിയിച്ചു എന്നുള്ളൂ. ഓക്കെ, രാഹുൽ ഇനി എം എൽ എ ആയിട്ട് ഉഷാറായിട്ടുണ്ടാവും. അവരുടെ പിന്തുണ, ജനപിന്തുണ എപ്പോഴും രാഹുലിൻ്റെ ഒപ്പം. അതേമാതിരിക്ക് ഏത് ആളാണെങ്കിൽ ഇനി അടുത്ത ഇനി ആരെയാണ് ആ പോലെ കണ്ടുവച്ചിരിക്കണേ? നമ്മളെ നേതാക്കളെല്ലാവരും നമ്മൾ സംരക്ഷിക്കണം. Okay, full support.